അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തലതിരിഞ്ഞ നയങ്ങൾ ലോകത്തിനെ ഒന്നാകെ അപകടത്തിലാക്കിയിരിക്കുകയാണ്. ട്രംപിന്റെ രാജി ആവശ്യപ്പെട്ട് അമേരിക്കയുടെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. വൈറ്റ് ഹൗസിലേക്ക് എത്തിയതിന് പിന്നാലെയുള്ള ഡൊണാൾഡ് ട്രംപിന്റെ വിഭജന അജണ്ടകളിലാണ് അമേരിക്കക്കാർ ശക്തമായി പ്രതിഷേധിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്കക്കകത്തും പുറത്തുമുള്ള ഭിന്നിപ്പിക്കുന്ന നയങ്ങളെ എതിർത്ത് പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ ശനിയാഴ്ച യുഎസിലെ പ്രധാന നഗരങ്ങളിലെ തെരുവുകളിൽ അണിനിരന്നിരുന്നു. ട്രംപ് ജനുവരിയിൽ വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷവും രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ ശക്തിപ്രകടനമായാണ് ഈ പ്രതിഷേധ റാലികൾ വിലയിരുത്തപ്പെടുന്നത്. ട്രംപിനും അദ്ദേഹത്തിന്റെ ആക്രമണോത്സുക വ്യാപാര നയങ്ങൾക്കുമെതിരെ ചില യൂറോപ്യൻ തലസ്ഥാനങ്ങളിൽ പോലും പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള റാലികൾ നടന്നിരുന്നു. വ്യാപാര നയം മാത്രമല്ല, യുഎസ് ഫെഡറൽ സർവീസിൽ ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും ചേർന്ന് നടത്തിയ കടുത്ത നടപടികളും ഭീഷണികളും സർക്കാർ ജീവനക്കാരെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. റിപ്പബ്ലിക്കൻ പ്രസിഡന്റിന്റെ നയങ്ങളെ എതിർക്കുന്നവരെല്ലാം തെരുവുകളിലേക്ക് പ്രതിഷേധവുമായി കടുത്ത ഭാഷയിൽ മുദ്രാവാക്യം വിളിച്ചാണ് ഇറങ്ങുന്നത്. സർക്കാർ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കൽ മുതൽ വ്യാപാര താരിഫ് കുറയ്ക്കൽ വരെ ട്രംപിന്റെ ഏകാധിപത്യ പ്രവണത അമേരിക്കക്കാരുടെ വിമർശനത്തിന് ഇടയാക്കി കഴിഞ്ഞിട്ടുണ്ട്. വ്യാപാര നയം വഴി ലോകത്തിനു മുന്നിലും ധാർഷ്ട്യം കാണിച്ച പ്രസിഡന്റ് ട്രംപ് തങ്ങളുടെ സഖ്യകക്ഷികളെ വരെ വെറുപ്പിക്കുന്നുവെന്നാണ് അമേരിക്കയിലെ പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. പൗരസ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ നടപടികൾക്കെതിരെ Washington, New York, Houston, Florida, Colorado, Los Angeles തുടങ്ങിയ പ്രധാന നഗരങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലുമായി 5 ലക്ഷത്തിലധികം പേരാണ് പ്രസിഡന്റിനെതിരെ തെരുവിലിറങ്ങിയത്. വൈറ്റ് ഹൗസിലെത്തി 4 മാസം പിന്നിടും മുൻപാണ് ട്രംപ് ഭരണത്തിനെതിരെ അമേരിക്കയിൽ ശക്തമായ പ്രതിഷേധം ഉയരുന്നത്. ഇയാൾ ഭ്രാന്തനാണെന്നും ട്രംപ് ഡംബ് എന്നും അമേരിക്കയ്ക്ക് രാജാവില്ലെന്നും അടക്കം പ്ലക്കാർഡുകളുമായാണ് അമേരിക്കൻ ജനത തെരുവിലിറങ്ങിയത്. ഇലോൺ മസ്കിനെ ഡീപ്പോർട്ട് ചെയ്യണമെന്നും ഞങ്ങളാരും അയാൾക്ക് വോട്ട് ചെയ്തിട്ടില്ലെന്നും പ്ലക്കാർഡുകളിലുണ്ട്. ലോസ് ഏഞ്ചൽസിൽ ലോകമെമ്പാടുമുള്ള നമ്മുടെ സഖ്യകക്ഷികളെ നമുക്കെതിരെയാക്കുകയും ഇവിടെ സ്വന്തം നാട്ടിലുള്ളവർക്ക് നാശം വിതയ്ക്കുകയും ചെയ്യുന്ന ഈ ക്രൂരമായ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കാൻ ന്യൂ ഹാംഷെയറിൽ നിന്ന് ബസ്സിലും വാനിലുമാണ് പ്രതിഷേധക്കാർ എത്തിയിരിക്കുന്നത്. ഇനിയൊരു അവസരം പ്രസിഡന്റിന്റെ പദവിയിൽ ഇല്ല എന്നിരിക്കെ അവസാന അങ്കത്തിൽ അമേരിക്കയെ വൻ അപകടത്തിലേക്ക് തള്ളിവിടാനുള്ള നീക്കമാണ് ട്രംപിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഈ പ്രതിഷേധം തടയാൻ പോന്ന കൈക്കരുത്ത് ട്രംപിന് ഇല്ല എന്നിരിക്കെ വരും ദിവസങ്ങൾ ഏറെ നിർണായകമാണ്.